ഇത് Mass Motors ഇതാണ് Honda Activa five G വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് നിലവിൽ ജനറൽ സർവീസ് ആയിട്ടാണ് പറഞ്ഞാണ്. പിന്നെ അതിൻ്റെ ലെഫ്റ്റ് സൈഡ് ബ്രേക്ക് സ്വിച്ചിൻ്റെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ് ചെയ്യുക, അതേപോലെ ചോക്കിൻ്റെ കേബിള്, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നിലവിലെ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തൊട്ട് നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് മാക്സിമം അതിൻ്റെ ഉപയോഗം കഴിഞ്ഞാണ്, പരമാവധി ഉപയോഗിച്ച് തീർന്നിട്ടുണ്ട്. കമ്പനി ലൈനറാണ് കിടക്കണേ, ഒറിജിനൽ തന്നെയാണ്. പക്ഷേ അതിൻ്റെ മാക്സിമം ഉപയോഗം കഴിഞ്ഞു, ഉപയോഗിച്ച് തീർന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ലൈനർ പുതിയതിട്ട് സെറ്റ് ചെയ്യാം. ബാക്കിലത്തെ ടയർ പുതിയ ടയർ കിടക്കണേ. ഹബിന് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നും ഹബിൻ്റെ ഭാഗത്തില്ല. ബാക്ക് വീല് പിടിപ്പിക്കുന്ന ആക്സിൽ ഷാഫ്റ്റാണത്. നിലവിൽ അതിൻ്റെ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഗിയർ ബോക്സിനകത്ത് വരുന്ന ഓയിൽ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതാണ്, കാരണം ഞാൻ ഓയിൽ മോശമായിട്ടുണ്ട്, അത് നമുക്ക് മാറ്റിയിടണം. അതേപോലെ തന്നെ എയർ ഫിൽറ്റർ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. സി വി ടി ക്ലച്ചാണ് നമ്മൾ മാനുവലായിട്ട് അഴിച്ച് ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനകത്ത് നോക്കുമ്പോൾ നമുക്ക് അതിനകത്ത് ഈ ഒരു ബുഷ് മാത്രമാണ് ചെറിയൊരു പ്ലേ കാണിക്കുന്നുള്ളൂ. അത് ഇനി കിടന്ന് ഓടിക്കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവും. ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബുഷ്, വി ടൈപ്പ് ബുഷ് എന്നാ പറയാം, പീസ് സെറ്റ് സ്ലൈഡ് എന്നാണ് ശരിക്കും അതിൻ്റെ പേര്. അത് എന്തെങ്കിലും ഡാമേജ് ആയിട്ടുണ്ട്, നമുക്കൊന്ന് കൈയോടെ മാറ്റിയിടാം കേട്ടോ. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നോക്കി വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ചെറിയ തേയ്മാനമുണ്ട്, അത് ഉപയോഗത്തിൻ്റെ അനുസരിച്ച് വെച്ച് നോക്കുമ്പോൾ ആ ഒരു തേയ്മാനമുള്ളൂ. പിന്നെ ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്തു, കമ്പനി ബെൽറ്റ് കിടക്കുന്നത് ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗമായാലും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല, അതൊക്കെ ഓക്കെ ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലേക്ക്, എൻജിൻ സൈഡ് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. അത് ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് കംപ്ലൈൻറ്റ് ആയേക്കണതാണ്. കൈയോടെ നമുക്ക് അതൊന്ന് അഴിച്ച് ചേഞ്ച് ചെയ്തിടാം. പിന്നെ ചോക്കിൻ്റെ കേബിൾ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി വർക്കിംഗ് അല്ല. അപ്പോൾ അത് ചോക്ക് കേബിളൊന്ന് മാറ്റിയിട്ടേക്കാം. പിന്നെ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ട് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ കാർബറേറ്റർ നമ്മൾ അഴിക്കുന്നില്ല, കാരണം ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല. നമ്മളത് അഡീഷണൽ പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യേണ്ട വർക്കാണ്. ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്റമ്പത് രൂപ നമുക്കതിന് കോസ്റ്റ് വന്ന കേസാണ്. നിലവിൽ കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളത് ഒഴിവാക്കിയത്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ള വർക്കാണ്. അപ്പോൾ ക്ലച്ച് മറ്റേ ഫ്രണ്ടിലത്തെ ലിങ്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറായാലും നമ്മളൊന്ന് ക്ലീൻ ചെയ്തിടാം. ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ടയർ ചെക്ക് ചെയ്ത് പുതിയ ടയർ കിടക്കണേ. ഹബിന് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബാറ്ററി നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബാറ്ററി, പുതിയ ബാറ്ററിയാണ്, ഈ വർഷത്തെ ബാറ്ററിയാണ്. ജസ്റ്റ് ഒന്ന് സർവീസിൻ്റെ ഭാഗമായിട്ടൊന്ന് ചെക്ക് ചെയ്യണമെന്നുള്ളൂ. ഓൾറെഡി പതിമൂന്ന് പോയിൻറ്റ് രണ്ട് പൂജ്യം വോൾട്ടൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് നമുക്ക് കൃത്യമായിട്ട് അഴിഞ്ഞ് കിട്ടുന്നില്ല, കാരണം നല്ല ടൈറ്റാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ബലം പിടിച്ച് അഴിക്കാൻ നിന്നാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഒടിഞ്ഞിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ തൽക്കാലം നമ്മളത് അങ്ങനെ തന്നെ നിർത്താണ്. കാരണം വെച്ചാൽ അത് അഴിച്ച് ഒടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എഞ്ചിൻ്റെ ഭാഗം ഇറക്കിയിട്ട് ലേത്ത് വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി കൊടുത്ത് ചെയ്തെടുക്കേണ്ട വർക്കാണ്. അത് താമസം വന്ന കേസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലം നമ്മളത് ഒഴിവാക്കിയേക്കാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് പുതിയ ഫിൽറ്റർ കിടക്കണേ, അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ അതിനകത്ത് നോക്കുമ്പോൾ അതിൻ്റെ അളവ് നമുക്ക് കുറവായിട്ട് കാണുന്നുണ്ട്. ഏകദേശം ഒരു നാനൂറ്റി അമ്പത് മില്ലി കഷ്ടി നാനൂറ്റി അമ്പത് മില്ലിയിൽ ഇച്ചിരി മുകളിലാണ് ചെറുതായിട്ടുള്ളത്.
ശരിക്കും എണ്ണൂറ് മില്ലിയാണ് ഓയിൽ വേണ്ടത് നമുക്ക്. അപ്പോൾ എത്രയും ലെവൽ കുറവുണ്ട്, ഏകദേശം ഒരു മുന്നൂറ് മില്ലിയോളം ഓയിൽ കുറവാണ്. സാധാരണ രീതിയിൽ അങ്ങനെ വരാൻ പാടില്ല. സാധാരണ അപ്പോൾ ഒരു നൂറ് മില്ലിയുടെ വ്യത്യാസമൊക്കെ സ്വാഭാവികമായിട്ട് വരും. ഒരു അമ്പത് മില്ലി നൂറ് മില്ലിയൊക്കെ നോർമൽ രീതിയിൽ വരാറുണ്ട്. ഇത് ഇച്ചിരി കൂടുതലായിട്ടാണ് കാണുന്നത് കേട്ടോ. അത് വരാനായിട്ടുള്ള കാരണങ്ങൾ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, എഞ്ചിൻ ഓയിൽ ലീക്കായിട്ട് പോകണം, അതല്ലെങ്കിൽ ഓയിൽ മൈന്യൂട്ടായിട്ട് കത്തിപ്പോകണം. അതല്ലെങ്കിൽ പിന്നെയുള്ള കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സമയത്തിന് ഓയിൽ മാറ്റാതെ കൊണ്ടൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കണം. ഇപ്പോൾ സർവീസിൻ്റെ കേസൊക്കെ നോർമൽ കുറച്ച് ടൈമൊക്കെ തെറ്റിയിട്ട് തന്നെ പോലും നമുക്ക് സർവീസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ശ്രദ്ധിക്കേണ്ട കേസ്, ഇപ്പോൾ നമ്മൾ ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കറക്റ്റ് അളവ് കാര്യങ്ങളൊക്കെ ആക്കി തന്നെ ഉണ്ട്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ആയിരം കിലോമീറ്റർ ഏതാണോ ഫസ്റ്റ് വന്നത് വെച്ചാൽ അത് നോക്കിയിട്ട് വണ്ടിയുടെ കയറ്റിയിട്ട് അതിൻ്റെ എഞ്ചിൻ ഓയിലൊക്കെ ഒന്ന് കറക്റ്റ് ലെവൽ കറക്റ്റ് ചെയ്യണം കേട്ടോ. അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കുക. കാരണം എന്താ വെച്ചാൽ എഞ്ചിൻ ഓയിൽ കുറഞ്ഞ് ഓടിക്കഴിഞ്ഞാൽ വണ്ടിയുടെ എഞ്ചിൻ കംപ്ലൈൻറ്റ് വന്നു പോകും. നമ്മൾ ജനറലായിട്ട് സർവീസ് ചെയ്തത് കൊണ്ടൊന്നും വണ്ടിക്ക് കംപ്ലയിൻറ്റ്സ് ഇല്ലാതിരിക്കില്ല. ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എഞ്ചിൻ കംപ്ലൈൻറ്റിലേക്ക് വരും. നമുക്ക് നല്ലൊരു പൈസ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും കേട്ടോ. പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം. അപ്പോൾ അത് ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടാതിരിക്കാൻ നോക്കണം. അതൊരു ഒരു മാസം കഴിഞ്ഞാൽ ഒന്ന് കയറ്റി ചെക്ക് ചെയ്ത് നോക്കാം. കാര്യമായിട്ട് കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് നോക്കി എന്താണോ പ്രോബ്ലം എന്ന് വെച്ചാൽ അത് പരിഹരിച്ച് കൊടുക്കണം. അതല്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതികൂടെ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റ് വരും, ഒരുപാട് പൈസ നമുക്കത് ചിലവ് വരികയും ചെയ്യും. ഇപ്പം നിലവിൽ നമുക്ക് നാൽപ്പത്തെണ്ണായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട് വണ്ടി. എൻജിൻ ഹെഡൊക്കെ ക്ലീൻ ചെയ്യേണ്ട ടൈമൊക്കെ മുപ്പതിനായിരം കിലോമീറ്ററിലൊക്കെയാണ്. അപ്പോൾ അതിനകത്ത് കരിയൊക്കെ കുത്തി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. ഇതിപ്പോൾ എന്തെങ്കിലും ടൈം കഴിഞ്ഞാണ് ഓടിക്കണം. അപ്പോൾ നിലവിൽ മാക്സിമം ഓടിക്കാം, കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം നോക്കിയിട്ട് അഴിക്കാം. അതേപോലെ തന്നെ പ്ലഗിൻ്റെ കേസ് അഴിഞ്ഞ് പോരാത്തത് കൊണ്ടാണ് വണ്ടി കഴുകണോ വേണ്ടതെന്ന് വെച്ചൊന്ന് ആലോചിച്ചിട്ട് ചെയ്താൽ മതി. കഴുകി കഴിഞ്ഞൊരു പക്ഷേ സ്വാഭാവികമായിട്ടും സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലമൊക്കെ കാണിക്കാൻ സാധ്യത സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. വണ്ടി അത്യാവശ്യമാണ്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുത്ത് പറയണത് കേസ്. ഓക്കെ.